ആദരണീയായ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന Balussery Government Girls Higher Secondary School Principal Shrimati Indu madam, ഈ യോഗത്തിന് സ്വാഗത ഭാഷണം നടത്തിയിട്ടുള്ള Balussery Government Girls Higher Secondary സ്കൂളിന്റെ പ്രിയങ്കരിയായിട്ടുള്ള H M Suhara madam, Green Clean Kerala മിഷന്റെ കോർഡിനേറ്ററും നമ്മുടെ അയൽവാസിയുമൊക്കെ ആയിട്ടുള്ള ബാലുശ്ശേരിയിലെ തൊട്ട് അയൽവാസിയുമായിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ഇക്ബാൽ സർ, ആമുഖമായിട്ട് ഈ ഒരു പ്രോഗ്രാമിനെ സംബന്ധിച്ച് നിങ്ങളോട് സംസാരിച്ച ഷജിൽ മാഷ്, ഈ ഒരു പരിപാടിയിൽ ഒരു പക്ഷേ കുറച്ച് നേരത്തിനുള്ളിൽ തന്നെ എത്തിച്ചേർന്നേക്കാവുന്ന കോഴിക്കോട് ഡി ഡി, ഇന്ന് ഇവിടെ ആദ്യമായിട്ട് ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാമിന് നേതൃത്വം നൽകുന്ന Balussery Government Girls Higher Secondary സ്കൂളിലെ ഒമ്പതാം തരത്തിലെ വിദ്യാർത്ഥികളായിട്ടുള്ള ഹരിത, അർച്ചന, പി ടി എയുടെ ഭാരവാഹികൾ, വിദ്യാലയത്തിലെ മറ്റ് കുട്ടികൾ, ഈ പരിപാടി വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾ, മറ്റ് പ്രിയപ്പെട്ടവരെ, സഹപ്രവർത്തകരെ, നമുക്കറിയാം Green Clean Kerala മിഷനും അതേപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പും ചേർന്നുകൊണ്ട് പുതിയ ഒരു അധ്യായം സൃഷ്ടിക്കുകയാണ്. ഷജിൽ മാഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മില്ലേനിയം ഡെവലപ്മെന്റ് ഗോളുകളുടെ ഭാഗമായിട്ട് വർഷങ്ങളായിട്ട് നടന്നു വരുന്ന പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി മുപ്പതോട് കൂടിയിട്ട് ലോകം എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ട് വലിയ കൃത്യമായ ദിശാബോധം നൽകുന്ന പതിനേഴ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളുകൾ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ മില്ലേനിയം ഡെവലപ്മെന്റ് ഗോൾസ് എന്നുള്ള രീതിയിൽ യു എൻ പ്രഖ്യാപിച്ചിരിക്കുന്ന ഇതിന് വലിയ പ്രചാരണം ലോകത്ത് മൊത്തം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് പൊതുപരിപാടികളും ഇതേപോലെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലോകത്ത് നടക്കുന്ന അനേകം സമ്മിറ്റുകൾ, നൂറുകണക്കിന് ഇതുമായി ബന്ധപ്പെട്ട പബ്ലിക്കേഷനുകൾ, വലിയ ചർച്ചകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത് സംബന്ധിച്ചുകൊണ്ട് നടക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പും അതേപോലെ തന്നെ ക്ലീൻ ഗ്രീൻ കേരള മിഷനും സംയുക്തമായിട്ട് ഒട്ടേറെ പരിസ്ഥിതി സൗഹൃദവും അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ധാരാളം പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നിന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ ഷജിൽ മാഷും അതേപോലെ തന്നെ ഇക്ബാൽ സാറും ഒക്കെ ചർച്ച ചെയ്തപ്പോൾ ഒരു പക്ഷേ ഭാവിയുടെ ഭാവി നിർണയിക്കുന്നവർ എന്നുള്ള രീതിയിൽ നമുക്ക് നമ്മുടെ പുതിയ ന്യൂജൻ അല്ലെങ്കിൽ സെഡ് ജനറേഷനെയാണ് നമ്മൾ കാണുന്നത്. അവരായിരിക്കണം ഇതിന്റെ പ്രചാരകരും അതേപോലെ തന്നെ പ്രയോക്താക്കളും ഒക്കെ തന്നെ. ഇത്തരത്തിലുള്ളൊരു ആശയം വന്നപ്പോൾ ഏറ്റവും നന്നായിട്ട് ഇടപെടാൻ കഴിയുന്ന നമ്മുടെ കുട്ടികളെ നമ്മുടെ ജില്ലയിലുള്ള മുഴുവൻ വിദ്യാർത്ഥികളെയും ഇനി വരുന്ന ദിവസങ്ങളിൽ എല്ലാ ദിവസവും സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളിന്റെ വിവിധ കമ്പോണന്റുകൾ എടുത്തുകൊണ്ടുള്ള ഡിസ്കഷനുകൾ, അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഡിസ്കഷനുകളാണ് നമ്മൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ ആമുഖ ഭാഷണത്തിന്റെയോ മറ്റൊന്നിന്റെയും പ്രാധാന്യമില്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാം. കുട്ടികൾക്ക് തന്നെയാണ് ആദ്യത്തെ പ്രോഗ്രാം ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വിശദീകരണം നടത്തുന്നത്. ഇനി അങ്ങോട്ട് നടക്കുന്ന പ്രോഗ്രാമുകളൊക്കെ തന്നെ വിദ്യാർത്ഥികൾ തന്നെ നേരിട്ട് നടക്കുന്ന രീതിയിലാണ് നമ്മൾ ഇതിനെ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഏതായിരുന്നാലും ഈ ഒരു പരിപാടിക്ക് ഇന്ന് ഇവിടെ അവതരണം നടത്തുന്ന പ്രധാനമായിട്ടുള്ള നമ്മുടെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളിന്റെ ഒന്നാമത്തെ ഗോൾ എന്നുള്ള രീതിയിൽ ദാരിദ്ര്യ ഇല്ലാത്ത ലോകം എന്നുള്ള രീതിയിൽ നോ പോവർട്ടി, ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇന്ന് ഇവിടുത്തെ കുട്ടികൾ പിന്നെ പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. അവരെ അഭിനന്ദിക്കുന്നതിനോടൊപ്പം ഈ പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള തുടക്കമിടുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിൻസിപ്പൽ ഇന്ദു മേഡത്തിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ആമുഖ ഭാഷണം അവസാനിപ്പിക്കുന്നു. Thank you Indu ma'am.